എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. പാടാമോ? എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. പാടാമോ? എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. എന്നെ പേർ ചൊല്ലി വിളിച്ചതും എൻ നന്മയ്ക്കായി, എന്നെ മാന്യനായി തീർത്തതും എൻ നന്മയ്ക്കായി. എന്നെ പേർ ചൊല്ലി വിളിച്ചതും എൻ നന്മയ്ക്കായി, എന്നെ മാന്യനായി തീർത്തതും എൻ നന്മയ്ക്കായി. തോൽവികളും ജയങ്ങളും എൻ നന്മയ്ക്കായി, ഞാൻ നിന്ദ്യനായി തീർന്നതും എൻ നന്മയ്ക്കായി. തോൽവികളും ജയങ്ങളും എൻ നന്മയ്ക്കായി, ഞാൻ നിന്ദ്യനായി തീർന്നതും എൻ നന്മയ്ക്കായി. എല്ലാ ഉയർച്ചയിലും എല്ലാ താഴ്ചയിലും നിൻ സാന്നിധ്യമെന്നെന്നും തുണയായി. പാടാമോ? എല്ലാ ഉയർച്ചയിലും എല്ലാ താഴ്ചയിലും നിൻ സാന്നിധ്യമെന്നെന്നും തുണയായി. പാടാമോ? എല്ലാം നന്മയ്ക്കായി, എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. എത്ര പേർക്ക് പറയുവാൻ കഴിയും? എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മ. ശബ്ദങ്ങളെ ഉയർത്തി പാടാം. നന്മയ്ക്കായി, എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. വർണ്ണിച്ചിടാൻ വാക്കുപോരായേ നിൻ കരുതൽ അനന്യം. വർണ്ണിച്ചിടാൻ, വർണ്ണിച്ചിടാൻ വാക്കുപോരായേ നിൻ കരുതൽ അനന്യം. വർണ്ണിച്ചിടാൻ, വർണ്ണിച്ചിടാൻ വാക്കുപോരായേ നിൻ കരുതൽ അനന്യം. എല്ലാം നന്മയ്ക്കായി, എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി. ഓ, ഇന്ന് പകലിൽ എത്ര പേർക്ക് പറയുവാൻ കഴിയും? എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ. ഇന്ന് പകലിൽ എത്ര പേർക്ക് പറയുവാൻ കഴിയും? എന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ഉയർച്ച വന്നതും നന്മയ്ക്കായി, എന്റെ ജീവിതത്തിൽ താഴ്ച വന്നതും നന്മയ്ക്കായി, ജയപരാജയങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നതും നന്മയ്ക്കായി. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ ഞാൻ ഏകനായത് നന്മയ്ക്കായി. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ എന്റെ വഴി അടഞ്ഞത് ഞാൻ നന്മയ്ക്കായി. ഹല്ലേലൂയ. എന്നെ പുതുക്കി പണിയുവാൻ ഹല്ലേലൂയ എന്റെ വഴികളെ അടച്ചത് നന്മയ്ക്കായെന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് പറയുവാൻ കഴിയും? എല്ലാം നന്മയ്ക്കായി, എല്ലാം നന്മയ്ക്കായി എന്ന് ഹല്ലേലൂയ നാവുകൾ തുറന്നു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. എന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ കർത്താവ് ഹല്ലേലൂയ തന്നതെല്ലാം നന്മയ്ക്കായി, നന്മയ്ക്കായി, തിന്മയ്ക്കായി ഒന്നും കർത്താവ് ചെയ്തില്ല, എല്ലാം നന്മയ്ക്കായി കർത്താവ് ചെയ്തുവെന്ന് ഹല്ലേലൂയ ഉറപ്പോടുകൂടെ ധൈര്യത്തോടുകൂടെ വിശ്വാസത്തോടുകൂടെ പറയുന്നവർ ഈ ഹല്ലേലൂയ വിശുദ്ധ പകൽക്കാലം എത്ര പേരുണ്ട്? എല്ലാം നന്മയ്ക്കായി തരുന്ന, എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്ന് പകൽക്കാലം തിരിച്ചറിയുന്നവർ അല്പനിമിഷങ്ങൾ അധരങ്ങളെ തുറന്ന് എന്നെ പേർ ചൊല്ലി വിളിച്ചത് നന്മയ്ക്കായി.
ഞാൻ ഉടഞ്ഞത് നന്മയ്ക്കായി, ഞാൻ തകർന്നത് നന്മയ്ക്കായി, ഞാൻ ശൂന്യതയുടെ നടുവിലായത് നന്മയ്ക്കായി, ഞാൻ ഇരുളിലായത് നന്മയ്ക്കായി, ഞാൻ ഒറ്റപ്പെട്ടത് നന്മയ്ക്കായി, എന്റെ ജീവിതത്തിൽ തോൽവികൾ വന്നത് നന്മയ്ക്കായി, എന്റെ ജീവിതത്തിൽ ജയം വന്നത് നന്മയ്ക്കായി, എന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടത് നന്മയ്ക്കായി, എല്ലാം ഹാലേലൂയ അവസാനിച്ചത് നന്മയ്ക്കായെന്ന് ഇന്ന് പകലിൽ എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഹാലേലൂയ. അവസാനിച്ച് പോയെന്ന നിമിഷത്ത്, അവസാനിച്ചു എന്ന് പറഞ്ഞ നിമിഷത്ത് ഹാലേലൂയ ആരംഭിക്കുന്ന നമ്മുടെ നല്ല കർത്താവ്, അവസാനിച്ചു എന്ന് കരുതിയ നിമിഷത്ത് നമുക്ക് വേണ്ടി ആരംഭങ്ങൾ തുറക്കുന്ന, ആരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ആ നല്ല കർത്താവിന്റെ സാന്നിധ്യത്തിന് മുമ്പിൽ അല്പനിമിഷങ്ങൾ അധരങ്ങളെ തുറന്ന്, അധരങ്ങളെ തുറന്ന്, ഓ എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, എല്ലാം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി, സർവം നന്മയ്ക്കായി, എന്റെ നന്മയ്ക്കായി. ഓ ആരാധന അങ്ങേക്കാരാധന. പാടാമോ? എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന, ഓ ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന. അങ്ങേ.
ആരാധന അങ്ങേക്കാരാധന. ശബ്ദങ്ങൾ ഉയരട്ടെ. എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന. എൻ യേശുവേ അങ്ങേ. എല്ലാ കരങ്ങളും സ്വർഗത്തിലേക്ക് വീശുകൊണ്ട് പാടാം. ഓ ആരാധന അങ്ങേക്കാരാധന. ഓ എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന. എൻ യേശുവേ അങ്ങേക്കാരാധന. എന്നെ മുറ്റുമായി.
ഓ, എൻ യേശുവേ. എല്ലാ കരങ്ങളും സ്വർഗത്തിലേക്ക് ഹാലേലൂയ വീശിപ്പാടാമോ? ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന. എല്ലാ മഹത്വവും ആരാധനയും ഇന്ന് പകലിൽ ഹാലേലൂയ കർത്താവിന് അർപ്പിക്കാമോ? ഹാലേലൂയ. അങ്ങേ പോലെ ആരാധിപ്പാൻ കൊള്ളാകുന്നവൻ, അങ്ങേ പോലെ കരുതുവാൻ കൊള്ളാകുന്നവൻ, അങ്ങേ പോലെ സ്നേഹിക്കുവാൻ കൊള്ളാവുന്ന മറ്റൊരുവനെ ഉലകത്തിൽ കാണുവാൻ കഴിയില്ല. അത്രത്തോളം നമ്മെ സ്നേഹിച്ച, അത്രത്തോളം നമ്മെ ഹാലെ പരിപാലിച്ച, അത്രത്തോളം നമ്മെ കരുതിയ, അത്രത്തോളം നമ്മെ നമുക്ക് വേണ്ടി ജീവനെ തന്ന, അത്രത്തോളം നമുക്ക് വേണ്ടി മറുവിലയായി ഹാലേലൂയ തന്റെ ജീവനെ നമുക്ക് വേണ്ടി ഊറ്റി തന്ന ആ നല്ല കർത്താവിന്റെ സ്നേഹത്തെ ഓർത്ത് അധരങ്ങളെ തുറന്നൽപ്പ നിമിഷങ്ങൾ സ്തുതിച്ചാട്ടെ. എല്ലാ ആരാധനയും ദൈവത്തിന് കൊടുത്താട്ടെ. എല്ലാ പുകഴ്ചയും ബഹുമാനവും കർത്താവിന് അർപ്പിച്ചാട്ടെ. ഇന്ന് പകൽക്കാലം ആരും മൗനമായിരിക്കരുത്. നമ്മെ തന്നെ മുറ്റുമായി സമർപ്പിച്ചുകൊണ്ട് ചില നിമിഷങ്ങൾ എല്ലാ ആരാധനയും എല്ലാ പുകഴ്ചയും ബഹുമാനവും എല്ലാ മഹത്വവും കർത്താവിന് അർപ്പിക്കാം. എന്റെ ദൈവത്തിന് മാത്രം അർപ്പിച്ചാട്ടെ. ഓ ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന, ആരാധന.